Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ X A U S ഡിയുടെ ഒരു അനാലിസിസ് ആണ്. അതായത് ഇന്ന് പത്തൊൻപതാം തീയതിയാണ്, മൺഡേ ആണ്. രണ്ട് ദിവസത്തെ ഹോളിഡേക്ക് ശേഷം മാർക്കറ്റ് വീണ്ടും ഒരു വലിയ ഗ്യാപ്പോട് കൂടി റീ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു അനാലിസിസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്. ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാവുന്ന വീഡിയോ ആണ്. ഇതുപോലെ തന്നെ മാർക്കറ്റ് മാർക്കറ്റ് പോയിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എങ്കിലും നമുക്കൊരു റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ട്രേഡിംഗ് എപ്പോഴും റിസ്ക്കിയാണ്. സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ച് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്ത് എന്തെങ്കിലും തരത്തിലുള്ള ലോസുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇന്നത്തെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ഫ്രൈഡേ മാർക്കറ്റ് ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് റേഞ്ചിലാണ് മാർക്കറ്റ് ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്ന് മാർക്കറ്റ് ഓപ്പണിംഗ് ടൈം വലിയൊരു ഗ്യാപ്പോട് കൂടിയാണ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത്. ഹ്യൂജ് ഗ്യാപ്പ് അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ഹയസ്റ്റ് പ്രൈ പ്രൈസ് എന്ന് പറയുന്നത്, അതായത് ബൈയിലേക്കാണ് മാർക്കറ്റ് ട്രെൻഡ് പോയിരിക്കുന്നത്. ഓവറോൾ മാർക്കറ്റ് trend by ആണ്. ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആ ഒരു തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് റേഞ്ചിലേക്കാണ് മാർക്കറ്റ് ഹൈ ആയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി ഇരുപതിൽ നിന്നാണ് മാർക്കറ്റ്, അതായത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് അതിനുള്ളിലൊരു വലിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് ഇന്ന് തന്നെ വരണം എന്നില്ല, ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പക്ഷേ ഓവറോൾ മാർക്കറ്റ് trend ബൈ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതലും ബൈ ഓപ്പർച്യൂണിറ്റികൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. പക്ഷെ നമുക്ക് കറക്റ്റ് എൻട്രി പ്രൈസുകളും കാര്യങ്ങളും കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ബൈയും പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് പറ്റുക. കാരണം അതിനിടയ്ക്ക് ഇത്രയും ഹൈ പോയത് കൊണ്ട് തന്നെ വലിയൊരു വാട്ടർഫാൾ അല്ലെങ്കിൽ വലിയൊരു റിജക്ഷനൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഏറ്റവും കൂടുതലായിട്ടൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് എഴുപത് പോയിൻ്റ് ഒരു വലിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടെ നിന്നൊരു റിജക്ഷൻ വന്നിട്ട് ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വരെ ഏകദേശം നമുക്കൊരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് എന്ന് പറയുന്നത് ഒരു സപ്പോർട്ട് ഏരിയയാണ്. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് കുറച്ചുകൂടി ബൈയിലേക്ക് പോയിട്ട് വീണ്ടും അവിടെ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് അറു എഴുപതിൽ നിന്ന് വീണ്ടും ഒരു റിജക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പം വീണ്ടും അത് ആ നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വീണ്ടും ഡൗണിലേക്ക് പോവുകയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് വരെയൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് ബൈ എടുക്കാൻ പറ്റിയ ഏറ്റവും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് വളരെ സ്ട്രോങ് സപ്പോർട്ട് ഏരിയയാണ്. അവിടെ നിന്ന് നമുക്കൊരു ബൈ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത് നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് റേഞ്ച്. അവിടെ നിന്ന് വീണ്ടും ഡൗൺ ആവുകയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി പതിനാല്, പന്ത്രണ്ട്, നാലായിരത്തി അറുന്നൂറ്റി പത്ത്, നാലായിരത്തി അറുന്നൂറ്റി എട്ട് ഈ ഒരു പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയകളാണ്. അവിടെ നിന്നൊക്കെ ആ ഒരു റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് ഡൗൺ ആവുകയാണ് എങ്കിൽ നമുക്ക് അവിടെ നിന്നൊക്കെ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും വലിയ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, അതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ, അതായത് നാലായിരത്തി അറുന്നൂറ്റി എഴുപതിന് ഇനി ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്, തൊണ്ണൂറ്, നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് ഈ ഒരു പോയിൻ്റൊക്കെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന് ബ്രേക്ക് ചെയ്ത് ഒരു ഗ്രീൻ ക്യാൻഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് നാലായിരത്തി എഴുന്നൂറ്റി അഞ്ച് ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് പോകാനുള്ള സാധ്യതകളുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്ക് വരാനുള്ള ചാൻസസ് ആണ് കൂടുതലായിട്ടുമുള്ളത്. അതായത് ഇന്നത്തെ ഒരു അനാലിസിസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് അവരവരുടെ സ്ട്രാറ്റജി എസ് എല്ലും എല്ലാം വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ബൈ എൻട്രികളും എടുക്കാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ നമുക്ക് സെൽ എൻട്രികളും എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ കറക്റ്റ് പ്രൈസ് പോയിന്റുകൾ കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് എസ് എല്ലുകളും എസ് എല്ലും വെച്ചിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുക. ഓരോ മൊമെൻറ്റ് കഴിയും, ഓരോ ടൈം കഴിയും തോറും മാർക്കറ്റിൻ്റെ ഡയറക്ഷനും അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ ട്രെൻഡും ഒക്കെ മാറാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നമ്മൾ വാച്ച് ചെയ്തിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇന്ന് കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. അതായത് വലിയൊരു ഗ്യാപ്പോട് കൂടി ഓപ്പണിംഗ് ടൈം തന്നെ വളരെ ഹ്യൂജ് ആയിട്ട് മാർക്കറ്റ് പ്രൈസ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു റിജക്ഷനും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം നോക്കിയിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ മാർക്കറ്റ് അനാലിസിസ് ചാനലിലാണ് നമ്മൾ എക്സ് I U S ഡിയുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ കോണ്ടാ അതിൽ ജോയിൻ ചെയ്ത് അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.